4-5 മാസം മുമ്പ് എറണാകുളത്ത് ഒരു പ്രോഗ്രാമിനിടയിൽ കാലിടറിയ അദ്ദേഹത്തെ പിടിക്കാനാകാതെ എന്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യന്റെ മകനാണ് ഞാനെന്ന് എനിക്ക് തോന്നിപ്പോയി. ആ ഹൃദയത്തിൽ ഒരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിന്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഓർക്കുന്നില്ലിപ്പോൾ. ഒരു യുഗപ്പൊലിമ മങ്ങിമറയുകയാണ്. എന്റെ മനസ്സ് ശൂന്യമാവുന്ന പോലെ തോന്നുന്നു. ഞാനെന്റെ ഇരു കൈകളും മലർത്തിവെക്കുന്നു എന്നാണ് മമ്മൂട്ടി കുറിച്ചത്. malayalam ത്തിന്റെ പ്രിയ കഥാകാരൻ, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത് എല്ലാമെല്ലാമായ മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം.ടി. വാസുദേവൻ നായർ വിട പറയുമ്പോൾ ശൂന്യമായ മനസ്സോടെ യാത്രയയക്കുകയാണ് എം.ടിയുടെ എല്ലാമെല്ലാമായ മമ്മൂട്ടി. ആരായിരുന്നു മമ്മൂട്ടിയുടെ സിനിമാ ജീവിതത്തിൽ എം.ടി എന്ന ചോദ്യമാണ് പലപ്പോഴും ആളുകൾ ചോദിച്ചിരുന്നത്. സിനിമാ യാത്രയിൽ നായകനായി വളരാൻ കാരണക്കാരായ അനേകം മനുഷ്യരിൽ പ്രധാനി മാത്രമാണോ പറയുമ്പോൾ മമ്മൂട്ടിയെ ഏറ്റവുമധികം സിനിമകളിൽ അഭിനയിപ്പിച്ച സംവിധായകരാണ് I V ശശിയും ജോഷിയും. അദ്ദേഹത്തിന് ആദ്യമായി ഒരു നായകവേഷം കൊടുക്കുന്നത് I V ശശിയാണ്. I V Sasi ഏതാണ്ട് 35-ലേറെ സിനിമകളിൽ മമ്മൂട്ടി അഭിനയിപ്പിച്ചിട്ടുണ്ട്. അത്ര തന്നെ ജോഷി സിനിമകളിലുമുണ്ട്. MD, D Damodaran, Lohithadas, Padmarajan, John Paul എന്നിങ്ങനെ malayalam ത്തിലെ പ്രശസ്ത തിരക്കഥാകൃത്തുക്കളുമൊക്കെ രചന നിർവഹിച്ച I V Sasi ചിത്രങ്ങളിൽ മമ്മൂട്ടി നായകനായിട്ടുണ്ട്. എം.ടി. വാസുദേവൻ നായരുടെ തിരക്കഥയിൽ 1981-ൽ പുറത്തിറങ്ങിയ തൃഷ്ണ, അടിയൊഴുക്കുകൾ, ആൾക്കൂട്ടത്തിൽ തനിയെ, അനുബന്ധം, മിഥ്യ തുടങ്ങിയ ചിത്രങ്ങൾ I V Sasi ഒരുക്കി. അതെല്ലാം മമ്മൂട്ടി എന്ന നടന്റെ അടിവേരുകളാണ്. എന്നാൽ ഒരു സൂപ്പർ താരം എന്ന നിലയിലുള്ള മമ്മൂട്ടിയുടെ വളർച്ചയ്ക്ക് ഉതകിയ I V Sasi ചിത്രങ്ങളുടെ രചന നിർവഹിച്ചത് ടി ദാമോദരൻ മാഷാണ്. ആക്ഷൻ ചിത്രം ആവനാഴിയിലൂടെ തുടങ്ങി പിന്നീട് സ്വീക്കലിൽ ടൈറ്റിൽ കഥാപാത്രമായി എത്തിയ ഇൻസ്പെക്ടർ ബൽറാം എന്ന ചൂടൻ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്നു ആ നിരയിൽ ഏറ്റവും ജനപ്രീതി നേടിയ നായകവേഷം. ഈനാട് അക്ബാരി, 1921 തുടങ്ങിയവയൊക്കെ ആ കൂട്ടത്തിലുണ്ട്. എന്നാൽ ഈ ജോണറുകളിലെ നായകന്മാരിൽ നിന്നൊക്കെ മാറി വേറെ ഗെറ്റപ്പിലും I V Sasi മമ്മൂട്ടിയെ സ്ക്രീനിലെത്തിച്ചിട്ടുണ്ട്. ലോഹിതദാസിന്റെ തിരക്കഥയിൽ 1989 പ്രദർശനത്തിനെത്തിയ മൃഗയിലെ വാറുണ്ണിയാണ് അതിൽ എടുത്തു പറയേണ്ട വേഷപ്പകർച്ച. മമ്മൂട്ടിയുടെ താരമെന്ന നിലയിലേക്കുള്ള വളർച്ചയ്ക്കും താരത്തിന്റെ അതിജീവനത്തിനും വേണ്ട സമയങ്ങളിൽ ആവശ്യം വേണ്ട ഹിറ്റുകൾ കൊടുത്ത മറ്റൊരു സംവിധായകൻ ജോഷിയാണ്. ഡെന്നിസ് ജോസഫ് ആയിരുന്നു ആ കൂട്ടുകെട്ടിലെ തിരക്കഥാകൃത്ത്. ഡെന്നിസ് എഴുതിയ ആദ്യ തിരക്കഥയിൽ തന്നെ മമ്മൂട്ടിയായിരുന്നു നായകൻ. ജോഷി സംവിധാനം ചെയ്ത 1985-ൽ ഇറങ്ങിയ ഈറൻ സന്ധ്യയായിരുന്നു ചിത്രം. അതേ വർഷം പിന്നിലെത്തിയ നിറക്കൂട്ടിലെ ഡെന്നി ജോസഫ്, ജോഷി, മമ്മൂട്ടി എന്ന കൂട്ടുകെട്ട് malayalam ത്തിലെ വലിയൊരു കോംബോയുടെ തുടക്കമായി. എം.ഡിയും അടൂരുമായുള്ള സൗഹൃദം മമ്മൂട്ടിയുടെ പ്രൊഫഷനിൽ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. വളരെ ഗൗരവക്കാരനായ സെറ്റുകളിൽ സൂക്ഷിച്ചു മാത്രം കൈകാര്യം ചെയ്യേണ്ട ആളെന്ന് ചിലരെങ്കിലും മമ്മൂട്ടിയെക്കുറിച്ച് പറയുമ്പോഴും അതിനേക്കാളും ഗൗരവക്കാരും വർഷക്കാരുമായിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണന്റെയും ടി.വി. ചന്ദ്രന്റെയുമൊക്കെ 3 ചിത്രങ്ങളിൽ വീതം മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. അനന്തരത്തിൽ ക്യാരക്ടർ റോളിലെത്തിയ മമ്മൂട്ടി മതിലുകളിലെ വൈക്കം മുഹമ്മദ് ബഷീറായി കാസ്റ്റ് ചെയ്യാനുണ്ടായ ഒരു കാരണം സാക്ഷാൽ ബഷീർ തന്നെയായിരുന്നു എന്നും അടൂർ പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടിയുടെ സിനിമാ യാത്ര ഇങ്ങനെ പാഞ്ഞു പോകുമ്പോൾ മുൻപന്തിയിൽ ഒരാളാണ് MT Vasudevan Nair. എന്നാൽ സിനിമയുടെ മായാലോകത്ത് നിന്ന് ഉയർച്ച താഴ്ചകളുടെ യഥാർത്ഥ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കുന്ന ചുരുക്കം ചില സിനിമാക്കാരിൽ ഒരാളായിരുന്നു മമ്മൂട്ടിക്ക് MT. ഗുരുസ്ഥാനീയനും പിതാവിന് തുല്യനുമായിരുന്നു. മകനോടുള്ള വാത്സല്യവും ലാളനയും MDക്ക് തിരിച്ചുമുണ്ടായിരുന്നു. അതൊരു വൈകാരിക തലത്തിലുള്ള കൊടുക്കൽ വാങ്ങലായിരുന്നു.